അവിടെ തലയിൽ കുത്തിക്കീറി സർജറി ചെയ്യുമ്പോൾ ഏ, ഭാര്യ അവിടെ നെറ്റ്ഫ്ലിക്സിൽ ഇരുന്ന് സീരീസ്
കണ്ട് ആസ്വദിച്ചോടെ
എന്റെ തലച്ചോറ് മറ്റേ കാർന്ന് തിന്നോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ വന്നിരിക്കുന്നത്.
ഓ,
മനസ്സിലാക്കി
മരിച്ചൊന്നും പോയിട്ടില്ല.
അത് സുന്ദരനാവാൻ പോവാ, സുന്ദരനാവുന്നത് അങ്ങോട്ട് പിടിക്കുന്നില്ല.
എനിക്കൊന്നും പറയാൻ വയ്യ, നിന്നോട് ഞാനൊന്നും പറയുന്നില്ല. അമ്മ അതും നോക്കി നിൽക്കിട്ട് പറയും, എനിക്ക് എന്റെ ഈ മാധവിനെയാണ് വേണ്ടത്.
അമ്മയ്ക്ക് പകരം അമ്മ മാത്രം.
അന്നമ്മ.
ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വിജയ് മാധവൻ അടുത്ത ഒരു ഇഷ്യൂവിൽ ചെന്ന് പെട്ടിരിക്കുകയാണ്. അതെന്താണെന്ന് പറഞ്ഞാൽ ലേറ്റസ്റ്റായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ വിജയ് മാധവൻ ഉണ്ടെങ്കിൽ എയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതായിട്ടായിരുന്നു ഒരു വീഡിയോ. ആ ഒരു വീഡിയോ എയർ ട്രാൻസ്പ്ലാന്റൊക്കെ കഴിഞ്ഞതിന് ശേഷം അമ്മയും അതുപോലെ തന്നെ ഭാര്യയൊക്കെ കാണുന്ന സമയത്തുണ്ടെങ്കിൽ ഭാര്യ ഈ ഒരു സമയത്തുണ്ടെങ്കിൽ എയർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത സമയത്തിരുന്ന് ഒരു സീരീസ് കണ്ടുകൊണ്ടിരുന്നതാണ്. മക്കളും കൂടെ ഒരുമിച്ചുണ്ടായിരുന്നു. ഇവർ മൂന്ന് പേരും കൂടെ ആ ഒരു സീരീസ് കണ്ടുകൊണ്ടിരുന്നതാണ്. പക്ഷേ വിജയ് മാധവൻ്റെ അമ്മയാണെങ്കിൽ ആ സമയത്ത് ഭയങ്കര ടെൻഷനായിരുന്നു, ഒന്ന് ഫുഡൊന്നും കഴിച്ചില്ല എന്നുള്ളൊരു കാര്യമൊക്കെ പറഞ്ഞിട്ട് ആ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ആണ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ചാ വിഷയമായിട്ടിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ വിജയ് മാധവ് ഇങ്ങനെയൊക്കെ പെരുമാറേണ്ട കാര്യം എന്താണ്? ആ ഒരു വീഡിയോയിലൊക്കെ അമ്മയെ ഭയങ്കരമായിട്ട് പൊക്കി കാണിക്കുന്നു, ഭാര്യയെ താഴ്ത്തി കാണിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിൽ ഭയങ്കരമായിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നു. അതിൻ്റെ ഇടയിലാണ് ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ ഇതിനെപ്പറ്റി ഒരു ഫേസ്ബുക്കിലൊരു കുറിപ്പുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതേ കണക്ക് ഞാനൊരു വീഡിയോ കണ്ടു. ആ ഒരു വീഡിയോയിൽ വിജയ് മാധവ് ഉണ്ടെങ്കിൽ സ്വന്തം ഭാര്യയെ ഭയങ്കരമായിട്ട് താഴ്ത്തി സംസാരിക്കുന്ന രീതി, അമ്മയെ ഭയങ്കരമായിട്ട് പൊക്കുന്ന രീതിയിലൊക്കെ കണ്ടു. ഒരു എയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിന് ഇത്രയും ഭയങ്കരമായിട്ട് പേടിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഒരു കുറിപ്പ് ഉണ്ടായിരുന്നത്. കാരണം ഇത്രയും ഭയങ്കര ടെൻഷൻ അടിക്കാനൊക്കെ എന്താണ് കാര്യം, അതിന് അമ്മയായിട്ട് കമ്പയർ ചെയ്യുന്നത് എന്തിനാ, ഇങ്ങനെയൊക്കെ കുറേയധികം ആ ഒരു പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ കുറേയധികം ഇങ്ങനെ ചർച്ചാ വിഷയം പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഒരു വിജയ് മാധവൻ്റെ ഇഷ്യൂസ് എപ്പോഴും ഇങ്ങനെ കൊച്ചുങ്ങൾക്ക് പേരിടുന്നതൊക്കെ കുറേയധികം ഇഷ്യൂസ് ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ ഇപ്പം ഇങ്ങനത്തുള്ള ഓരോ കാര്യങ്ങളും ഭയങ്കരമായിട്ടുള്ള ചിന്താഗതിയൊക്കെ ഭയങ്കരമായിട്ടുള്ള ഡിഫറൻസ് ഉണ്ട്. ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് വിജയ് മാധവനെതിരെ നെഗറ്റീവായിട്ടുള്ള കമൻസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇടയ്ക്ക് ഈ ഒരു വിജയ് മാധവനെ പ്രൂവ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ആ ഒരു കുട്ടികൾക്ക് പേരിട്ട സമയത്തൊക്കെയാണ് ഭയങ്കരമായിട്ടുള്ള ഇഷ്യൂസ് പോയിക്കൊണ്ടിരുന്നത്. സോ ഈ ഒരു സമയത്തൊക്കെ ഇങ്ങനെ എന്തിനാണ് വീഡിയോയിൽ പറയുന്നത്, അതുപോലെ തന്നെ ഇങ്ങനെ കാണിക്കുന്നതെന്നുള്ള കാര്യമാണ് സോഷ്യൽ മീഡിയയിൽ ഫുൾ ഇപ്പം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.